ഗീതേ, ഗീതേ, ഒന്ന് ഓടി വരണേ ഗീതേ. ആ സൈനബയോ, എന്ത് പറ്റി സൈനബ? ഒന്ന് വേഗം വാ ഗീതേ, എന്റെ കുഞ്ഞിന് പനി കൂടി. ഇപ്പൊ ദേ ഫിക്സ് വരുന്ന പോലെ കാണിക്കുക. വീട്ടിലാണെങ്കിൽ ആരുമില്ല, ഒന്ന് ആശുപത്രി കൊണ്ടുപോവാനാ. അയ്യോ, എന്നാ കുഞ്ഞിനെ കൊണ്ട് ഉടനെ ആശുപത്രി പോകാം. അയ്യോ സൈനബ, സന്ധ്യ സമയമല്ലോ. ഇവിടെ എനിക്ക് കുട്ടികളുടെ അച്ഛൻ വരുമ്പോ രാത്രിയാകും. ഇവിടെയും വേറെ ആരുമില്ലല്ലോ, ഞാനിപ്പോ എന്താ ചെയ്യാ? അയ്യോ ഗീത, എന്റെ കുഞ്ഞിന് വയ്യ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാ. ഞാൻ നിത്യമോളെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് ഞാൻ ഓടി വരാം. നീ വേഗം കുഞ്ഞിനെ എടുക്ക്.
എന്റെ സീറ്റമ്മാരുടെ കുണുക്ക. ഈ സീറ്റ് നീ പേരെഴുതി വെച്ചിട്ടുണ്ടോ? കുണുക്ക ഉണ്ടായാലും നല്ലത് കിട്ടും.
എന്താ എന്താ രണ്ടുപേരും ഇവിടെ കിടന്ന് തല്ലുപിടിക്കുവാണോ?
ഈ കുണുക്ക മാറുന്നില്ല. ഞാൻ ഇവിടെ ആദ്യം ഇരുന്നേ.
അവനല്ലേ ആദ്യം ഇരുന്നേ? കുണിക്ക് നിനക്ക് അപ്പുറത്തിരുന്നാൽ എന്താ?
എനിക്ക് ഈ സീറ്റ് മതി. ഞാൻ മാറില്ലടി കുണിക്ക്.
ഇതേ അറിയാലോ, അമ്മ ആശുപത്രി പോയിരിക്കുക. നിങ്ങൾ ഇവിടെ കിടന്ന് വഴക്കിട്ട് ബഹളം വെക്കുവാണെങ്കിലല്ലേ അമ്മ വരുമ്പോ ഒരു സർപ്രൈസും കൊണ്ടുവരൂല.
എന്ന് മാറാൻ പറഞ്ഞു ചേച്ചി. ഞാൻ മാറൂലെന്ന് പറഞ്ഞേ.
അയ്യോ മതി മതി, രണ്ടുപേരും തല്ല് പിടിച്ചത് മതി. രണ്ടുപേരും എന്റെ കൂടെ വാ, അതാ നല്ലത്. ഞാൻ നിങ്ങൾക്ക് കാർട്ടൂൺ വെച്ച് തരാം.
കൊടുക്കാൻ നിങ്ങളുടെ തരാട്ടാ.
കുണുക്ക കുണുക്കി എന്തിനാ നിൽക്കുന്ന? ഇനി ഉരുണ്ട് താഴെ വീഴാനാണോ? അവിടെ എങ്ങനെ ഇരുന്ന് കാണ്.
ഞാൻ നിന്നോളാം.
ഓ, ഈ പിള്ളേർ ഒരു തരത്തിലും സമ്മതിക്കില്ലല്ലോ. എങ്ങാനും സോഫയിൽ നിന്ന് വീണാ അത് മതി അമ്മ വരുമ്പോ എനിക്കിട്ട് കിട്ടാൻ. ഇനി നീതുമോൾ എവിടെ പോയി കിടക്കുവാ? നീതു, നീതു,
മിണ്ടാതിരിക്ക് ചേച്ചി, ടിവി കാണണ്ടേ?
ഞാൻ മിണ്ടാതിരിക്കാം. അങ്ങനെയാണെങ്കിലേ ആ നീതുമോൾ എവിടെയാന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വാ കുണുക്കി.
എനിക്ക് വയ്യ.
എന്നാ എന്റെ പൊന്നു കുണുക്കനല്ലേ, നീതുമോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാവോ?
ഏടാ പറ്റൂല.
ആർക്കും പറ്റൂലെങ്കിൽ വേണ്ട, അമ്മ കൊണ്ടുവന്ന സർപ്രൈസ് ഞാൻ എടുത്തോളാം.
എനിക്ക് സർപ്രൈസ് വേണം, ഞാൻ നോക്കാം. എന്റെ കൂടെ നിക്കടി.
പാവൻ നീതുമോള് കുണിക്ക് ചെല്ലുമ്പോ നല്ല പണി കിട്ടും. അങ്ങനെ രണ്ടുപേരും എന്നെ കൊണ്ട് നോക്കിക്കണ്ട, അവള് കുണുക്കീനെ നോക്കട്ടെ. വേഗം പോസ്റ്റ് തിന്നട്ടെ, അടുത്തത് വാളംപുളി.
നീതു ചേച്ചി, നീതു ചേച്ചി, എല്ലായിടത്തും അവിടെ ബൂസ്റ്റ് തിന്നുവാണോ?
എന്താ കുണുക്കി എന്താ? ഞാൻ എന്തെങ്കിലും എടുത്തോളാം. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്റെ കൂടെ വാ.
ഞാൻ വന്നോളാം. നീ ഇപ്പൊ എന്തിനാ വന്നേന്ന്?
ഇങ്ങോട്ടൊന്ന് നോക്കേ.
ഞാൻ ഇപ്പൊ വരാടി, കുണിക്ക് അങ്ങോട്ട് പോയിക്കോ.
ശരി, ഞാൻ പോവാം. ടാറ്റാ.
ഓ ഭാഗ്യം പോയി. നീ പോണെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചല്ലേ കുണുക്കി?
ഞാനല്ല, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി ബൂസ്റ്റ് തിന്നുവാന്ന്. അപ്പൊ ചേച്ചി ബൂസ്റ്റ് എടുത്ത് തിന്നുവാണല്ലേ?
ആര് പറഞ്ഞു കട്ട് നിന്നെന്ന്? ദേ കുണുക്കി വേണ്ടാട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോ ബൂസ്റ്റിന്റെ കുപ്പി നിലത്ത് കിടക്കുമായിരുന്നു. ഞാൻ എടുത്ത് അതിന്റെ ദേ പുറത്ത് പോയ ബൂസ്റ്റൊക്കെ വാരി ദേ എടുത്ത് വെക്കാൻ പോയതാ.
ചേച്ചിയുടെ വായിൽ ബൂസ്റ്റ് ഉണ്ടല്ലോ.
ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ കുണുക്കി?
ഞാൻ ചേച്ചിയോട് പറഞ്ഞു കൊടുക്കും.
അയ്യോടി കുണുക്കി, ദേ നീതു ചേച്ചി പറ്റിച്ചതല്ലേ. കുണുക്കി ഇത് ആരോടും പറയല്ലേ, നീതു ചേച്ചി കുറച്ച് ബൂസ്റ്റ് എടുത്തതാ.
എന്നെ ആരാ പറഞ്ഞേ?
അത് പിന്നെ നീ പറഞ്ഞു കൊടുക്കൂലേ ഓർത്ത് പറഞ്ഞതാ. കുണുക്കി പറയല്ലേ, ഞാൻ നിനക്കും കുറച്ച് ബൂസ്റ്റ് തരാം.
ആ, ഞാൻ പറയൂലേ.
മിടുക്കി, എന്നാ കാണിക്കേ.
ആ.
വേഗം കഴിച്ചോ. നീതുമോളെ, കുണുക്കേ, ഇവരിത് എവിടെ പോയി കിടക്കുവാ? അയ്യോടി, ഇത് നിത്യ ചേച്ചി വരുന്നു. അമ്മേനോട് പറഞ്ഞു കൊടുത്ത് നമ്മളെ കൊല്ലും. കുണുക്കി നീ പറഞ്ഞു കൊടുക്കല്ലേ, ബൂസ്റ്റ് നിന്റെ വായി തന്നെ ഇട്ടോ. ഇറക്കിയും വേണ്ട തുപ്പയും വേണ്ട കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും നിത്യ ചേച്ചിനെ ഓടിച്ചിട്ട് വരാം. അയ്യോ പൊന്നെ, മിണ്ടല്ലേട്ടോ, മിണ്ടാതെ അഭിനയിച്ച് നിൽക്കണേ. ആഹാ, രണ്ടുപേരും ഇവിടെ നിൽക്കുവാണോ? എടി നീതുമോളെ, നിന്നെ കാണാനായിട്ടാ ഞാൻ കുണുക്കീനെ അന്വേഷിക്കാൻ വിട്ടത്. ഇപ്പൊ കുണുക്കീനെ കാണാനില്ല. രണ്ടും കൂടി ഇവിടെ അടുക്കളയിൽ എന്താ പരിപാടി? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ ദേ കുണിക്കുമോക്ക് ഓരോ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവിടെ നിൽക്കുമായിരുന്നു. കഥയോ? അങ്ങനെ വരെ വഴിയില്ലല്ലോ. എന്താടി പരിപാടി പറ. ഒന്നുമില്ല ചേച്ചി. അല്ലെങ്കിൽ വേണ്ട, നീ ഇങ്ങോട്ട് മാറി, ഞാൻ കുണുക്കീനോട് ചോദിക്കാം. എന്താ കുണുക്കി പ്രശ്നം? നീ എന്താ മിണ്ടാത്തെ? നീ വന്നപ്പോ നീതുമോൾ ഇവിടെ എന്തെടുക്കുമായിരുന്നു? അല്ല, കുറെ നേരമല്ലോ നീ പോയിട്ട്, നീ എന്താ തിരിച്ചു വരാനേ? നീ എന്താ കിടന്ന് മൂളുന്നേ? നിനക്ക് മിണ്ടാൻ വയ്യേ? ഓ, അത് പിന്നെ ഇത്രയും ക്വസ്റ്റ്യൻ ഒരുമിച്ച് ചോദിച്ചാ പിന്നെ അവൾ എങ്ങനെ മിണ്ടും? ചേച്ചി ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ വന്നോളാം. ചേച്ചി കുണുക്കൻ്റെ അടുത്തേക്ക് പോയിക്കോ. ഒന്ന് മാറിക്കേ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. കുണുക്കി, എന്താടി കുണുക്കി മിണ്ടാത്തേ? നിന്റെ വായൊന്ന് തുറന്നേ, വായൊന്ന് തുറക്കാൻ. കുണുക്കി മോളെ ഓടിക്കോടി, നിക്കടി അവിടെ.
ഈ വീട്ടിൽ നിന്ന് കുറെ നേരമായിട്ട് കുട്ടികളുടെ ഒച്ച മാത്രമാണല്ലോ കേൾക്കുന്നേ. വലിയ ആൾക്കാരും ഇല്ലെന്നാ തോന്നുന്നേ. പറ്റിയ വീട് ഇന്ന് ഇവിടെ തന്നെ കക്കാൻ കേറാം. ഓ, ആഭരണങ്ങളോ അലമാരിയൊക്കെ ഏത് മുറിയിലാണാവോ? അയ്യോ, കുട്ടി കണ്ടു.
എന്തെടുക്കുവാ അങ്ങൾ? എന്റെ അമ്മ ആശുപത്രി പോയതാ, എന്റെ അച്ഛന് കടയിൽ പോയതാ. ഇവിടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ.
ഈ കുട്ടിക്ക് മനസ്സിലായില്ലേ ഞാൻ കള്ളനാണെന്ന്?
എന്താ അങ്ങളെ വേണ്ടേ?
ഏ പാവം കുട്ടി, ഇതിനെ പറ്റിക്കാം.
പറ അങ്ങളെ, എന്താ?
അത് മോളെ, ഞാൻ നിങ്ങളുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ട് വന്നതാ.
അച്ഛനും അമ്മയും വന്ന അവരെവിടെ?
അവര് വന്നോണ്ടിരിക്ക, അവര് വരാൻ വൈകും, അതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിട്ടതാ.
എന്നാ ഞാൻ ചേച്ചീനെ വിളിക്കട്ടെ?
അയ്യോ വേണ്ട മോളെ, ചേച്ചീനെ ഒന്നും വിളിക്കണ്ട. അച്ഛൻ്റെ അമ്മയുടെയും കയ്യിലെ കാശൊക്കെ തീർന്നു പോയി. ഇവിടെ അലമാരി എവിടെ ഇരിക്കണേന്ന് പറഞ്ഞു തന്നാ മതി, ഞാൻ കാശെടുത്ത് കൊണ്ടേ കൊടുത്തോളാം.
അൽമാര ഞാൻ കാണിച്ചു ഇങ്ങോട്ട് വാ.
ജിങ്ക ജിങ്ക, ബോധമില്ലാത്ത കുട്ടിയാന്ന് തോന്നുന്നു, അലമാരി കാണിച്ചു തരാൻ പോകുന്നു. പാവം, ഇത് തന്നെ പറ്റിയ അവസരം.
അങ്ങളെ ഈ മുറിയിലാട്ടോ. ഇനി അച്ഛൻ്റെ അമ്മയുടെ കാശ് എടുത്ത് കൊടുക്ക്.
പോയോ മണ്ടിക്കുട്ടി? തിരിച്ചു വന്നേ മുമ്പ് ഈ അലമാരിയിലെ കാശ് മുഴുവനും എടുക്കണം.
അങ്ങളെ
നാശം പിന്നെയും വന്നോ? ആ എന്റെ കണ്ണ്, അയ്യോ അയ്യോ മാറ്റിടി കൊച്ചേ, അയ്യോ ആ കണ്ണേ,
അയ്യോ കുണുക്കി, ഇവിടെ എന്താ ഉച്ചകേട്ടെ, എന്താ പ്രശ്നം? ഏ, നീ പെപ്പർ സ്പ്രേ എടുത്തോ? ഇത് ആരുടെ കണ്ണിൽ അടിച്ചേ? ഇതാരാ?
അയ്യോ എന്റെ കണ്ണ് പോയേ, അയ്യോ മനസാക്ഷി ഇല്ലാത്ത കൊച്ചെന്റെ കണ്ണ് പോയേ. അലമാരി കാണിച്ചു തരാന്നും പറഞ്ഞ് വന്ന് മുളക് എന്റെ കണ്ണിലടിച്ച്, എന്റെ ദൈവമേ.
ഞാൻ നോക്കുമ്പോ കള്ളം വന്നു.
ഞാൻ മുറി കെട്ടിട്ട് കണ്ണിൽ മുളകടിച്ചു.
അയ്യോ നേരാണല്ലോ, എനിക്ക് പേടിയാവുന്നു ചേച്ചി. നമുക്ക് ഈ മുറി വേഗം പൂട്ടി ഇറങ്ങാം. എന്നിട്ട് അച്ഛനമ്മേനെ ഫോൺ ചെയ്യാം. കുണിക്ക് നിനക്ക് എവിടെ ഈ സ്പ്രേ അടിക്കാൻ കിട്ടിയേ? നിന്നോട് ആരാ പറഞ്ഞേ?
അമ്മ വാങ്ങി ചേച്ചിക്ക് വേണ്ട, ഞാൻ കണ്ടു.
ഒരുപാട് വൈകി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ ഇത് അമ്മ കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഉപദ്രവിച്ച കണ്ണിലടിക്കണമെന്ന് പറഞ്ഞു. നീ അത് കേട്ടല്ലേ കുണുക്കി? ചേച്ചി ഇനി അധികം വർത്താനം പറഞ്ഞോണ്ട് നിൽക്കണ്ട. ഇയാൾ എണീറ്റ് വന്നുമ്പോ നമുക്ക് മുറി ഇറങ്ങി രക്ഷപ്പെടാം.
പോലീസിനെ വിളിക്കല്ലേ മക്കളെ, ഞാൻ ഓടിക്കോളാവേ. എന്റെ കണ്ണിലോട്ട് ഇത്തിരി പച്ചവെള്ളം ഒഴിച്ച് കഴുകിത്താ.
അയ്യോ നിങ്ങൾ കക്കാൻ കയറിയതല്ലേ, അവിടെ കിടക്ക്.
കുരുത്തം കെട്ട കൊച്ചു അലമാരി കാണിച്ചു തരാന്ന് വിളിച്ചിട്ട് എന്റെ കണ്ണേ.
ഈ കുട്ടി വളരെ ബുദ്ധിമതിയാണ്. നിങ്ങൾ നിത്യക്ക് കൊടുത്ത ഉപദേശം കേട്ട് കറക്റ്റ് സമയത്ത് ഈ കുട്ടിയെ സ്പ്രേ അടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനിയെങ്കിലും നിങ്ങൾ കുട്ടികളെ തനിച്ചാക്കി പോകാതിരിക്കൂ.
ഒരു ആശുപത്രി കേസ് വന്നുകൊണ്ടാ സാർ, ഇനി ആവർത്തിക്കില്ല.
ഞാൻ ഇവനെയും കൊണ്ട് പോവുക. മിടുക്കി കുട്ടി, മഹാലക്ഷ്മി നല്ല മിടുക്കിയാണ് കേട്ടോ.
Thank you uncle.
നടക്കടാ നിന്നെ ഇന്ന് ഞാൻ.
സാർ എന്റെ കണ്ണ്.
നിന്റെ കണ്ണല്ല, ഇത്തിരിക്കില്ലാത്ത കുട്ടികളുടെ വീട്ടിൽ കക്കാൻ കയറിയിട്ട് നടക്കടാ അങ്ങോട്ട്.
കുണുക്കി അച്ഛന്റെ പൊന്നെ മിടുക്കി, കുണുക്കി രക്ഷിച്ചു.
ഞാൻ കണ്ണിൽ കൊല്ലേനെ.
ആഹാ, അപ്പൊ കുണുക്കനാദ്യം കാണാൻ നന്നായി.
എന്തായാലും വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതേ കുണുക്കിപ്പൊന്നെ നമ്മളെല്ലാവരും രക്ഷിച്ചു.
പറ, എന്താ കുണുക്കിക്ക് വേണ്ടേ?
എനിക്ക് 100 ഐസ്ക്രീം.
ഐസ്ക്രീം ഇട്ടത് കളിയില്ലല്ലോ. എന്തായാലും കുണിക്ക് മോള് പറഞ്ഞ സാധനം എല്ലാവർക്കും മേടിച്ചു തരും. അതിനു മുമ്പ് അമ്മേനോട് പറ, എങ്ങനെയാ അത് കള്ളനാന്ന് മനസ്സിലായേ? എങ്ങനെയാ പെപ്പർ സ്പ്രേ എടുത്ത് കണ്ണിലടിച്ചേ? അമ്മ ഇവളെന്നോട് പറഞ്ഞമ്മേ, ട്യൂഷൻ കഴിഞ്ഞ് വൈകി വരുമ്പോ പെപ്പർ സ്പ്രേ കയ്യിൽ വെക്കാനായിട്ട് അമ്മ തന്നില്ലേ? ഇവളതെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നോ? ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ കണ്ണിലേക്ക് അത് അടിക്കണോന്നൊക്കെ അമ്മ പഠിപ്പിച്ചില്ലേ? ഇവളവിടുത്തെ കേട്ടവിടെ നിപ്പണ്ടായിരുന്നല്ലോ. ഇവളതെല്ലാം പഠിച്ചെടുത്തമ്മേ. എന്നാലും ഇത്ര കൃത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതങ്ങനെയാ ഗീത, ഈ പ്രായത്തിലുള്ള കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഒരു പ്രാവശ്യം അവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. എന്റെ ദൈവമേ, ആ സ്പ്രേ അടിച്ചത് തിരിച്ച് കുണുക്കിയുടെ കണ്ണിലേക്ക് പിടിച്ചാണെങ്കിലോ? അങ്ങനെയൊന്നും വന്നില്ലല്ലോ, പാവം എന്റെ മോള്. എന്തായാലും നമ്മുടെ പഞ്ചായത്തിലൊക്കെ വിവരം അറിയിക്കണം. കുണിക്കുമോക്ക് എന്തെങ്കിലും അനുമോദനം കൊടുത്തേ പറ്റൂ, അതും ഈ ഒരു പ്രായത്തിൽ.
കുണിക്ക് മോൾക്കേ ജയ്.